ആത്മാവിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യും? അവിടെയാണ് വിഷയം. ഈ ഉടമ്പടിയിൽ വരുന്ന വിഷയം, ആത്മാവിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ആത്മാവിനെ ശക്തിപ്പെടുത്തണം എങ്ങനെയാണ്? ആത്മാവിൻ്റെ ഫലങ്ങളനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? ഗലാത്യർ 5:22. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഗലാത്യ 5:22. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹ, എന്നാൽ
പറഞ്ഞ എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
സ്നേഹം,
സ്നേഹം,
സ്നേഹം, ആനന്ദം,
ആനന്ദം, സമാധാനം,
ആനന്ദ, സമാധാനം,
സമാധാനം, ക്ഷമ,
ക്ഷമ, ദയ,
ക്ഷമ,
ദയ,
നന്മ,
നന്മ.
നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
അതായത് കാരുണ്യം, നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന രോഗികളെ കാണുന്നു, വാർദ്ധക്യ സദനങ്ങൾ നിങ്ങളെ സന്ദർശിക്കുന്നു, അവിടെ ഉടുപ്പ് നിങ്ങൾ കഴുകിക്കൊടുക്കുന്നു, പ്രായമുള്ളവരുടെ നഖങ്ങൾ നിങ്ങൾ വെട്ടിക്കൊടുക്കുന്നു, ഭ്രാന്തന്മാരെ നിങ്ങൾ കുളിപ്പിക്കുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആത്മാവ് വീര്യപ്പെടുന്നില്ല. അതെന്താ കാര്യം? ആത്മാവിന് ഈ നിങ്ങൾ ചെയ്യുന്ന ചില ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം പോലെ ശരീരം നന്നാകണില്ലല്ലോ. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി അനുസരിച്ചുകൊണ്ട് ആത്മാവ് വീര്യപ്പെടുന്നില്ല. എന്താ കാര്യം? അത് ചെയ്യാൻ കാരണം ആത്മാവ് വീര്യപ്പെടണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ നടക്കാൻ വേണ്ടി ആ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ കല്ലുപോലെ ഹൃദയമായിട്ടാണ് ദൈവം കണക്കാക്കുന്നത്, മാംസള ഹൃദയമായിട്ടല്ല. മാംസള ഹൃദയമാണെങ്കിൽ അത് ദൈവസ്നേഹത്താൽ നിറഞ്ഞതായിരിക്കും. ദൈവസ്നേഹത്താൽ നിറഞ്ഞതായിരിക്കും എന്ന് പറയുമ്പോഴേ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ ഉടമ്പടിയുടെ ഫലങ്ങളെന്ന് പറയണത് നിങ്ങളുടെ ആവശ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സൽപ്രവൃത്തിയുടെ ഫലങ്ങളല്ല. ഉടമ്പടിയുടെ ഫലങ്ങളെന്ന് പറയണത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ആത്മാവിൻ്റെ ഫലങ്ങളോട് അടിസ്ഥാനത്തിലാണ്, ആത്മാവിൻ്റെ ഫലങ്ങളാണ്. മനസ്സിലായില്ലേ? ആത്മാവിൻ്റെ ഫലങ്ങൾ വരണത് സ്നേഹമാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് എന്താണ്? ആനന്ദമാണ്. ആനന്ദം ഉണ്ടാകണത് എങ്ങനെ? സ്നേഹം നമുക്ക് മനസ്സിലാകും. ദൈവസ്നേഹമാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് എന്താണ്? ആനന്ദം. ആനന്ദമാണ്. ആനന്ദം ഉണ്ടാകണമെങ്കിൽ സാത്താൻ്റെ സിംഹാസനം താഴെ പോകണം. സ്നേഹം നമുക്ക് ഓക്കെയാണ്, പക്ഷേ ക്വാളിറ്റേറ്റീവ്ലി ഈ ആനന്ദം കൂടി വന്നാൽ മാത്രമേ ഇവൻ കറക്റ്റ് എവാഞ്ചലിസ്റ്റ് ആകത്തുള്ളൂ, ദൈവത്തിൻ്റെ ജോലിക്കാരനാകണം. ആനന്ദം തന്നെ എപ്പോഴാണ് ആനന്ദം ഈശോ വരുന്നത്? 10:21 എടുത്ത് ലൂക്കാൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
10:21. ആ സമയം തന്നെ
പറഞ്ഞ ആ സമയം തന്നെ
ആ സമയം തന്നെ
പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്
പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും
അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ,
കർത്താവായ പിതാവേ,
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു.
എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു.
അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം.
അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം.
അപ്പൊ ഈശോയുടെ ആത്മാവിൽ ആനന്ദം പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് ആത്മാവിൽ ആനന്ദം. ഗലാത്യർ 5:22 രണ്ടാമത്തെ കാര്യം സ്നേഹം, ആനന്ദം. ഈ ആനന്ദം എന്ന് പറയുന്നത് പ്രേഷിത ആനന്ദമാണ്. അതായത് തിന്മയുടെ ശക്തികളെ, ഇപ്പോൾ നിങ്ങളൊരു പാപം വിട്ടുപേക്ഷിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ വഴി മറ്റുള്ളവർ പാപത്തിൽ വിട്ടുപേക്ഷിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അഭിഷേകമായിട്ടുള്ള ഒരു സന്തോഷമാണ് ആനന്ദമെന്ന് പറയുന്നത്. തിന്മയുമായിട്ട് ബന്ധപ്പെട്ടതാണത്. അതറിയണമെങ്കിൽ 10:18 വായിച്ച ലൂക്കാൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
ലൂക്ക 10:18. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന്
അവൻ പറഞ്ഞു, സാത്താൻ
സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു.
ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു.
അതായത് സാത്താൻ തിന്മയുടെ സിംഹാസനങ്ങൾ തട്ടിമറിക്കപ്പെടണം. മദ്യപാനിയായാലും ശരി, ലഹരി ഉപയോഗിക്കുന്നതിനും ശരി, ഭാര്യനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിരിക്കുന്നവളായാലും ശരി, ഉപേക്ഷിച്ചിരിക്കുന്നവനായാലും ശരി, അതുപോലെ തന്നെ തിന്മയുടെ വ്യാപാരങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരും ശരി, നമ്മളുടെ പ്രവർത്തനങ്ങൾ കാരണം അവർ പിന്തിരിഞ്ഞാൽ തിന്മയുടെ ശക്തി വ്യക്തികളിലും സമൂഹത്തിലും കുറഞ്ഞു കുറഞ്ഞു വരും. തിന്മയുടെ ഇരിപ്പിടങ്ങൾ തട്ടിമറിക്കപ്പെടും. ഈ തിന്മയുടെ ഇരിപ്പിടങ്ങളെ തട്ടിമറിക്കുക എന്നുള്ളത് ഒരു മരിയൻ മൂല്യമാണ്. സിംഹാസനങ്ങളിരുന്നവരെ ചിതറിച്ചു. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, Hallelujah, hallelujah.
ആരാധന, ആരാധന. ലൂക്ക 1:52.
ലൂക്ക 1:52.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
അപ്പൊ ഇത് പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ശക്തന്മാരെ പറഞ്ഞ്
എളിയവരെ
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. ഇങ്ങനെ ഈ ശക്തനെ മറിച്ചിടാൻ വേണ്ടി തന്നെയാണ് മനുഷ്യാവതാരം സംഭവിക്കുന്നത്. ഈശോ ആത്മാവിലങ്ങ് ആനന്ദിക്കുകയാണ്. എന്നിട്ട് പറയും, അവർക്ക് രോഗസൗഖ്യം ലഭിച്ചു എന്നുള്ളതല്ല, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിലാണ് ഞാൻ സന്തോഷിക്കുന്നത്. നമ്മളുടെ പേരുകൾ പിതാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ആയിട്ട് എഴുതി ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രക്ഷാകര നടപടിക്രമങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യണം. രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് മാത്രം നമ്മുടെ പേരുകൾ എഴുതപ്പെടുന്നില്ല. എന്താ ചെയ്യണത്? തിന്മയുടെ ശക്തികളെ. ഇപ്പം നിൻ്റെ ആങ്ങളെയാണ് മദ്യപാനി, അല്ല നിനക്കറിയാം നിൻ്റെ നാത്തൂനെ നിൻ്റെ ആങ്ങള വേറെ ഒരു സ്ത്രീയുമായിട്ട് രഹസ്യത്തിൽ ബന്ധമുണ്ട്. അത് തിന്മയുടെ ശക്തിയാണ്. സാത്താനോട് സിംഹാസനത്തിൽ ഇരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി. നീ ആരുടെ കൂടെ നിൽക്കും? നിൻ്റെ ആങ്ങളുടെ കൂടെ നിൽക്കുമോ നാത്തൂൻ്റെ കൂടെ നിൽക്കുവാ? നീ സത്യമായിട്ട് നിൽക്കണമെന്ന് ആങ്ങളുടെ കൂടെ ആയിരിക്കും. കാര്യം എന്താ? നീ മനുഷ്യ രക്തത്തിലുള്ള ആളായത് കാരണം നാത്തും വരെ കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, നിനക്ക് തിരക്കേണ്ട ആവശ്യമില്ലല്ലോ, ആങ്ങളെ കൂടെ നിൽക്കും. അപ്പം നീ ആളുടെ കൂടെ നിൽക്കണത്? സാത്താൻ്റെ കൂടെ നിൽക്കും. അത് തിന്മയുടെ ശക്തിയുടെ കൂടെ എപ്പം നീ നിന്നാലും അത് സാത്താൻ്റെ കൂടെ നിൽക്കണം. ഇത് നിൽക്കുകയാണ് ചെയ്യണത്. ഇതിനെ തട്ടിമറിക്കാൻ വേണ്ടിയാണ് മാതാവിൻ്റെ ആദ്യത്തെ, നമുക്കറിയാം മരിയൻ അത്ര ഒരു പാവം പിടിച്ച പരിപാടിയല്ല. അത് വിപ്ലവകരമായ ഒരു സുവിശേഷ മുന്നേറ്റത്തിൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി പ്രയോഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികൾ നമ്മൾ തന്നെ ആദ്യം തിന്മയിൽ നിന്ന് മാറണം. പിന്നീട് എന്ത് ചെയ്യണം? നമുക്ക് ചുറ്റുമുള്ള തിന്മകൾ പെരുകുമ്പോൾ അതിനെ ഒന്നുമില്ലെങ്കിൽ, ഒന്നും നടക്കത്തില്ലെങ്കിൽ, ഒന്നിനോടും താല്പര്യമില്ലാത്ത പ്രതിരോധിക്കുന്ന തിരുത്തൽ ശക്തിയായിട്ട് സുവിശേഷകൻ മാറി നിൽക്കുന്നത് ഉടമ്പടിയുടെ ഒരു സുവിശേഷ മുന്നേറ്റത്തിൻ്റെ സാക്ഷ്യ രൂപീകരണമാണ്. ശ്രദ്ധിക്കേണ്ട. Hallelujah,
hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ.
എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ സാത്താന്റെ ആധിപത്യങ്ങളെ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മറിച്ചിടുവാൻ, യേശുവിന്റെ ശക്തി ഞങ്ങളിൽ അഭിഷേകമായി നിറയപ്പെടുവാൻ കൃപയാകണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah,
Hallelujah, hallelujah.
അപ്പം ഈ ആനന്ദം എന്നുള്ളതാണ് പ്രേഷിത പ്രവർത്തനത്തിൻ്റെ അന്തർധാര എന്ന് പറയണത്. അത് നമ്മൾ പറയണ ആനന്ദമല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം കരിസ്മാറ്റിക് മേഖലയിലും ആനന്ദത്തെക്കുറിച്ച് പറയും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, യേശു ആനന്ദത്തെക്കുറിച്ച് പറയണ എപ്പോഴാണ്? സാത്താൻ്റെ സിംഹാസനം തട്ടിമറിക്കപ്പെടുന്ന സമയത്താണ് അവൻ ആത്മാവിൽ ആനന്ദിക്കണത്, അല്ലേ? 10:21 ആ ആനന്ദം തന്നെയാണ് മരിയൻ ആനന്ദം എന്ന് പറയണത്. സാത്താൻ്റെ സിംഹാസനം തട്ടിമറിക്കപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ ആദ്യ പദ്ധതി പ്രയോഗം ആരാണ്? നിനക്ക് സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതി സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ്റെ കുതികാലിന് നീ പരിക്കേൽപ്പിക്കുമെന്ന് പറയുമ്പോഴേ, അവൻ്റെ കുതികാൽ സാത്താൻ്റെ അവൻ്റെ കുതികാലിന് പരിക്കേൽപ്പിക്കുമെന്ന് പറയുമ്പോഴേ സാത്താൻ്റെ തലയെ ചവിട്ടാൻ വേണ്ടി ഉള്ള അവതാരത്തെ ഗർഭം ധരിക്കുന്നത് ആരാണ്? മറിയമാണ്. മറിയം അതിൻ്റെ പടപ്പുറപ്പാട് തുടങ്ങുമ്പോൾ തന്നെ മറിയം ആദ്യം പറഞ്ഞത് എന്താണ്? എൻ്റെ ആത്മാവ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. രക്ഷകനായ ദൈവം ആരാണ്? Take the word of God.
ലൂക്ക 1:47.
ഒന്ന് ലൂക്കാ 1:47.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
കൈയിടിച്ച് കർത്താവ്.
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്, നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടി വരണത് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യിക്കുന്നതിന്. ഒന്ന് സ്നേഹം, അതുപോലെ തന്നെ ശക്തിയും സ്നേഹവും ഒരുമിച്ചാണ് പോണത്. കാര്യം സ്നേഹത്തിൻ്റെ ഇഫക്റ്റായിട്ടാണ് ശക്തി രൂപപ്പെട്ട് വരണത്. നമുക്ക് സ്നേഹം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ശക്തി അപ്ലോഡിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തോടുള്ള സ്നേഹമില്ലേ, സ്നേഹം നമുക്ക് വർദ്ധിക്കുന്ന അനുസരിച്ച്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം മുതലായ ആത്മാവിൻ്റെ ഫലങ്ങൾ അടിസ്ഥാനപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നിങ്ങൾക്ക് ദൈവസ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ദൈവസ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ശക്തി ധരിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ധരിക്കാൻ വേണ്ടി വിറഞ്ഞു തുള്ളി ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കുന്നത് അതൊരു വിഭാഗം. പക്ഷേ അതേസമയം തന്നെ നമ്മൾ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതുവഴി വരുന്ന ശക്തി എന്ന് പറയണത് സാധാരണ പ്രാർത്ഥന വഴി വരുന്ന ശക്തിയല്ല. അത് സിംഗിൾ ഫേസും ത്രീ ഫേസും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ ശക്തി കിട്ടത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, ബൈബിൾ അത് അധിഷ്ഠിതമാണത്. പക്ഷേ അത് സിംഗിൾ ഫേസാണ്. നമ്മുടെ ഡ്യൂട്ടി ഹെവി ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് ത്രിപിൾ ഫേസ് പവർ വേണം. അതിനെന്താ ചെയ്യണത്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളുണ്ടോ എന്ന് വിവേചിക്കണം. പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. ജോസഫച്ചൻ പറഞ്ഞ് രോഗികളെ കാണാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ് കൃപാസനത്തിന് പറഞ്ഞ് പത്രം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ്, അങ്ങനെ അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാം, ഞാൻ കൊച്ചി പോയെന്ന് പറഞ്ഞിടത്ത് വല്ല കാര്യമുണ്ടോ? ഇതാണ് സംഭവിക്കണത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ കണ്ടൻറ്റ് വൈസ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുണ്ടോ എന്ന് വിവേചിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാകുന്ന സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനമാണോ എന്നെ ഉടമ്പടി പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് എങ്കിൽ, അങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവസ്നേഹത്തിലാണ്, മാംസളമായ ഹൃദയത്തിലാണ്. നിൻ്റെ കർത്താവിൻ്റെ ഉടമ്പടി എസെക്കിയേൽ അനുസരിച്ചും ജെറമിയ അനുസരിച്ചും നിലനിന്ന് ഹൃദയാന്തര ഭാഗത്ത് എഴുതിയിരിക്കുകയാണ്. നീ തന്നെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ആളായ്മയായി മാറിയിരിക്കുന്നു. ശ്രുതികട്ടെ.
Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah.
Hallelujah, hallelujah. ആരാധന, ആരാധന.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം.
ഹല്ലേലൂയ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ഉറക്കെ പാടാം. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവം നമ്മളെ ജെറമിയാ എഴുതിയിരിക്കുന്ന പോലെ 31, 33 എഴുതിയിരിക്കുന്ന പോലെ ദൈവം ഉടമ്പടി നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? പെട്ടെന്നറിയാൻ പറ്റും. നമ്മുടെ ദൈവം നമ്മൾ ഉടമ്പടി ഇവിടെ എടുത്തതേ ഉള്ളൂ, അതോ ദൈവം യഥാർത്ഥത്തിൽ ഉടമ്പടി എൻ്റെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ടോ? ചെറിയ 31, 31 പോലെ എഴുതിയിട്ടുണ്ടോ ഇല്ലയെന്നറിയാൻ എങ്ങനെ പറ്റും? അതായത് നമ്മൾക്ക് ഉള്ളിലെ സന്തോഷം തോന്നാം. ആനന്ദത്തിന് അങ്ങനെ ഒരർത്ഥമുണ്ട്. ഉള്ളിലെ കർത്താവിന് വേണ്ടി വേറെ ചെയ്യുമ്പോൾ സംതൃപ്തി തോന്നും. കർത്താവിന് വേണ്ടി ജോലി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പറഞ്ഞില്ലേ, അവരെ വയനാടുകാരത്തിയാ. അവർ ഉടമ്പടി ചെയ്തപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയത് എല്ലാ സ്ഥലങ്ങളിലും അത്ര വലിയ വരുമാനമുള്ള കക്ഷിയൊന്നുമല്ല, ഉള്ള വരുമാനം ഭർത്താവിനോട് ഒരു പറഞ്ഞവർ, ഞാൻ കേരളത്തിൽ എല്ലാ ജില്ലകളിലും പോയി പത്രം കൊടുക്കാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ അവർക്ക് നമുക്ക് പലർക്കും നമ്മുടെ അയൽവാസികൾക്ക് തന്നെ കൊടുക്കാൻ പറ്റില്ലേ, വാതപ്പനിയും പിടിച്ചകത്തിരിക്കുകയാണ്. എങ്ങനെ കൊടുക്കും, ആര് കൊടുക്കും, എപ്പം കൊടുക്കും, ആ മേടിക്കുക, അവരെന്ത് പറയും, ഇങ്ങനെ കുറേ അലവലാദികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മേ, കൃപാസനത്തിന് ശാപത്തിന് വേണ്ടി കുറേ എണ്ണം എടുത്തിട്ടുണ്ട് ഉടമ്പടി. ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്, ഇങ്ങനെ പിറത്തുള്ളി ആരെടുക്കും വല്ലതും പറയാമല്ലോ നമ്മളോട്, കൊടുത്താൽ അവർ മേടിക്കുക. ഇങ്ങനെ സാക്ഷ്യപ്പെടാൻ അവർ ഈ ആൾക്കാർ വന്നിട്ട് അവസാനം സത്യം, അതായത് അവർക്ക് സന്തോഷമില്ല. അവർക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ച് ദൈവത്തിൻ്റെ കണ്ണി പൊടിയിട്ട് നമ്മുടെ കാര്യം സാധിക്കാൻ പറ്റുമോ നോക്കിയാൽ മതി. പരീക്ഷണത്തിന് വേണ്ടി ചൂണ്ടയോട് തടങ്ങിയിരിക്കുകയാണ് പിശാച്.
നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കരുത്. നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഇന്ന് നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി നോക്കുമ്പോൾ ദൈവം കൊണ്ടുവന്ന് നിങ്ങളുടെ അണ്ണാക്കിൽ ഒഴിച്ചതായിരിക്കണം. That is wrong. എൻ്റെ ദൈവവേദന നിന്നോട് പറഞ്ഞിരിക്കണത് ദൈവസ്നേഹം നിറയാൻ പറഞ്ഞിരിക്കുകയാണ്. അല്ല നിനക്ക് കിട്ടുന്ന അഭൗതിക ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ട് നീ ഒരു മുഴക്കോല് കൊടുത്തുകൊണ്ട് ദൈവത്തെ അളക്കാൻ വന്നാലേ, കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ അളക്കുന്ന അളവ് പോലെ കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടുമെന്നാണ്. എന്തിനാ ദൈവത്തെ കൊണ്ട് അളപ്പിക്കണത്? നിങ്ങൾ താങ്ങുമോ? അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ. മര്യാദയ്ക്ക് ദൈവസ്നേഹം നിറക്കാൻ നോക്കുക, പ്രാർത്ഥിക്കുക. കർത്താവേ, എന്ത് ചെയ്താലും,
കർത്താവേ,
എന്ത് ചെയ്താലും,
ഉടമ്പടി പ്രകാരം എന്ത് ചെയ്താലും,
ഉടമ്പടി പ്രകാരം എന്ത് ചെയ്താലും,
കടുത്ത ദൈവസ്നേഹത്തോടെ,
കടുത്ത ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
ചെയ്യുവാൻ എനിക്ക് അഭിഷേകം നൽകണം, എസെക്കിയേൽ പറയുന്ന പോലെ, പുതു ചൈതന്യം നൽകണമേ, ശ്രദ്ധിക്കട്ടെ.
എസെക്കിയേൽ പറയുന്നത് പോലെ പുതു ചൈതന്യം നൽകണമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, ദൈവസ്നേഹത്താൽ നിറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ
Hallelujah, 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 hallelujah.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മാവേ, റൂഹായേ, ഹല്ലേലൂയ,
യേശുവേ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും മാംസളമായ ഹൃദയം നൽകണമേ. യേശുവേ, നിന്റെ നിയമം ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്വരമുയർത്തി. Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം.
ആത്മാവേ, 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 അഭിഷേകമായി ഞങ്ങളിൽ നിറയണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഹല്ലേലൂയ,
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ ഉടമ്പടി വാഗ്ദാനങ്ങളിൽ ഒന്നാണ് പുതു ചൈതന്യം, പുതിയ ചൈതന്യം, പുതിയ സന്തോഷം, പുതിയ സംതൃപ്തി. പല അർത്ഥങ്ങളുണ്ടതിന്. അതായത് നിങ്ങളിപ്പോൾ തന്നെ ആ ചേച്ചി പറഞ്ഞില്ലേ, ഞാൻ കേരളത്തിലെ 14 ജില്ലകളിലും പോയി ലൈൻ ബസ്സിനാണേ ആലപ്പുഴ വന്നിട്ട് കൊല്ലത്തേക്ക് പോകും. കൊല്ലത്ത് അവിടെ പത്രം കൊടുത്തിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് കൃപാസന അമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പോകും. ഇങ്ങനെ അവർ 14 ജില്ലകളിലും പത്രം കൊണ്ട് പോകും. എന്നിട്ട് ആർമാദിച്ച് ഉല്ലസിച്ച് സന്തോഷിച്ചാണ് ഇവിടെ വന്നിട്ട് അത് ആ അനുഭവം പറയണത്. അല്ല, എൻ്റെ കയ്യിൽ നിന്ന് 1500 പത്രത്തിന് കാശ് പോയില്ല എന്ന് പറഞ്ഞ് മോന്തം കയറ്റി ചത്തവരുടെ വീട്ടിൽ മരിച്ചവരിയ്ക്കണവരിയ്ക്കുകയില്ല. അതാണ് വിഷയം. ആനന്ദം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്തോറും ആനന്ദം കൂടിക്കൊണ്ടിരിക്കും. ഇതിന് ബൈബിള് പറയണത് ഉടമ്പടി പ്രകാരമുള്ള പുതു ചൈതന്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ എടുത്ത രണ്ട് വചനങ്ങളിലും ഈ ചൈതന്യമുണ്ട്. നമ്മളെടുത്ത വചനം ഏതാണ്? ആദ്യത്തെ ഏതാണ്? Ezekiel 36 അല്ലേ? Ezekiel 36:27. Ezekiel 36:27 എന്താ പറയണത്? എൻ്റെ ആത്മാവ്, അതൊക്കെ മുമ്പ് എന്താ പറയണത്? പറഞ്ഞ ഒരു പുതു ഹൃദയം, നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം, നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി പകരം മാംസഹൃദയം നൽകും.
ഒരു പുതു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി പകരം മാംസഹൃദയം നൽകും.
എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിങ്ങൾ എൻ്റെ കൽപ്പന കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നവരും
നിങ്ങൾ എന്റെ കൽപ്പനകൾ കാക്കുന്നവരും
നിയമങ്ങൾ പാലിക്കുന്നവരും
പാലിക്കുന്നതിലും ശ്രദ്ധയുള്ളവരായിരിക്കും.
പാലിക്കുന്നതിലും
ശ്രദ്ധയുള്ളവരായിരിക്കും.
ഉടമ്പടിയുടെ കൂടെ ഈ പുതു ചൈതന്യം വരുന്നുണ്ട്. ഒരു ഉടമ്പടി എടുത്ത് സത്യസന്ധ വ്യക്തിയാണ് ഉടമ്പടി എടുത്തിരിക്കണമെങ്കിൽ ഈ പുതു ചൈതന്യം, സന്തോഷത്തിൻ്റെ, കർത്താവിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ, കർത്താവിന് വേണ്ടി ആതുര സേവനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ, കർത്താവിന് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ പുതു ചൈതന്യം വരും. ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട ഉടമ്പടി 14:15 യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്. 14:15 എന്താ പറയണമെന്ന് നോക്കിയേ.
യോഹന്നാൻ 14:15.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും.
ഉടമ്പടിയാ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അതിൻ്റെ കൂടെ ചൈതന്യം പറയുന്നുണ്ട്, വായിച്ചോളൂ.
കൽപ്പനകൾ പാലിക്കും.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായനെ
അവിടുന്ന് നിങ്ങൾക്ക് തരും.
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല.
പ്രീസലാണ്. ലോകത്തിന് സാധിക്കത്തില്ലെന്ന് പറയുമ്പോൾ ലോക അരൂപിക ഉള്ളവർക്ക്, എന്നുവെച്ചാൽ അവരുടെ വിഷയങ്ങൾ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തവർക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ മകളെ കെട്ടിക്കണം, അല്ലെങ്കിൽ വീട് വിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം മാറണം എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ദൈവത്തോട് ഉടമ്പടി ചെയ്തിരിക്കുന്നവർക്ക് ഈ ആത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. പിന്നെ ആരെ ഉദ്ദേശിക്കണം? ദൈവത്തെ ഉദ്ദേശിക്കണം. ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ എന്നെപ്പോലെ ഞാൻ മറ്റുള്ളവരെ അറിയിക്കും. കർത്താവിൻ്റെ വചനങ്ങളിൽ അനുസരിച്ചുള്ള പരസ്നേഹ പ്രവർത്തനങ്ങൾ ദൈവസ്നേഹത്തോടെ ഞാൻ സമൂഹത്തിലെ സുവിശേഷത്തിൻ്റെ കാരുണ്യ പ്രവർത്തന സാക്ഷിയായി മാറും എന്നെടുത്ത സത്യസന്ധമായ ഉടമ്പടി ചെയ്തവർക്ക് എന്ത് പറ്റും? ഞാൻ അവർക്ക് എന്റെ ആത്മാവിനെ നൽകും. എൻ്റെ പിതാവിനോട് ചോദിക്കുകയും അവന് വസിക്കാൻ വേണ്ടി മറ്റൊരാത്മാവിനെ നൽകുകയും ചെയ്യും. ഈ ആത്മാവിന് നൽകപ്പെടുന്നവരാണ് ആരോ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയണത്. ചിലപ്പോൾ അത് മാതാവായിട്ട് അവർക്ക് ഫീൽ ചെയ്യും, ചിലപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഒത്തിരി സാക്ഷ്യങ്ങൾ അങ്ങനെ വരുന്നുണ്ട്.